നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 മലയാളം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പെട്ടി ടാസ്ക് നടക്കണ്. ആ കേഷ് പെട്ടി ടാസ്കിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. അതിന് മുമ്പൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ പെട്ടി ടാസ്കിൽ കിട്ടുന്ന പൈസയും അവിടെ പൈസ മഴ പെയ്യിച്ച് കിട്ടുന്ന പൈസയും എല്ലാവരും പങ്കുവെച്ചെടുത്തു. അപ്പോൾ അതൊക്കെ വിന്നറാവേണ്ട ആളുടെ കയ്യിൽ നിന്നാണ് കുറയ്ക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അക്ബർ പറഞ്ഞത് തെറ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇതിൽ 7-ൻ്റെ പണി കൊടുത്തതല്ല ഈ സീസണിൽ. എല്ലാ സീസണിലും ഈ പണപ്പെട്ടി വരുന്നത് അത് നമ്മുടെ വിന്നറാവുന്ന ആളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം അത് പുറത്തായെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂവിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പെട്ടിയെടുത്ത് പോണ പൈസ വിന്നറാവുന്ന ആളുടെ കയ്യിൽ നിന്ന് കുറയ്ക്കും എന്ന്. ഇപ്പോൾ ഇതിലിപ്പോൾ വിന്നറാവുന്ന ആൾക്ക് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ പെട്ടിയിൽ കൊണ്ടുപോയി തന്നെ ഒരു 15 ലക്ഷം രൂപ ടാക്സും അതുപോലെ തന്നെ GSTയും TDS ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 25 ലക്ഷം രൂപ കിട്ടും. പോരെ, വെറുതെ കിട്ടണല്ലേ. പിന്നെ അവിടെ അത്ര ദിവസം തന്നിട്ടുള്ള പൈസ അതും കിട്ടുന്നില്ലേ. ബിഗ് ബോസ് നിങ്ങൾക്ക് വിചാരിക്കുന്ന പോലെ ഒന്നല്ല. ബിഗ് ബോസിൽ ഒരാളെ തനിക്കാക്കി വെടക്കാക്കുക എന്ന് പറഞ്ഞില്ലേ, അത് ബിഗ് ബോസ് വിചാരിച്ചാൽ നടക്കും. അവരെ തിരക്കഥ കൊണ്ട് ഒരാളെ നായകനാക്കാനും ഒരാളെ വില്ലനാക്കാനും ബിഗ് ബോസിന് കഴിയും. ബിഗ് ബോസിന് അതൊക്കെ നിസ്സാരമാണ് കാര്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ ബിഗ് ബോസ് പുറത്തേക്ക് വിടും, അപ്പം നിങ്ങൾ നായകനായി. നിങ്ങൾ എത്ര പൊട്ട പ്രവർത്തികൾ ചെയ്താലും അത് ബിഗ് ബോസ് പുറത്ത് വിടും, അതിപ്പോൾ നിങ്ങൾ വില്ലനായി. അപ്പോൾ നന്മയും തിന്മയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര നന്മ ചെയ്താലും നമുക്ക് ചിലപ്പോൾ പുറത്ത് വന്ന് നമ്മളതൊക്കെ എടുത്ത് കാണുമ്പോൾ വിചാരിക്കും നമ്മൾ എത്രയോ നന്മ ചെയ്തു, എത്രയോ നല്ല പ്രശ്നങ്ങളുണ്ടാക്കി, അതൊന്നും ബിഗ് ബോസ് പുറത്ത് എയറിൽ വിട്ടില്ല എന്ന് വിചാരിക്കും. അത് ബിഗ് ബോസിൻ്റെ ഒരു അധികാരമാണ്. അതിലാർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഏത് പുറത്ത് വിടണം, ആരെ നന്നാക്കണം, ആരെ തനിക്കാക്കി വടക്കാക്കണം എന്നൊക്കെ ബിഗ് ബോസ് ചിന്തിക്കും. ബിഗ് ബോസാണ് അധിപൻ, മഹാരാജാവ് ബിഗ് ബോസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി കളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എയറിൽ ജനങ്ങൾ കാണണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് വിചാരിച്ചാൽ ഒരാളെ നായകനാക്കാം, മോഹൻലാലിൻ്റെ പോലെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറാക്കാം. അതേ സ്ഥാനത്ത് ബിഗ് ബോസ് വിചാരിച്ചാൽ നിങ്ങൾ എത്ര വലിയ സ്റ്റാറായാലും നിങ്ങളെ നെഗറ്റീവാക്കി എടുത്ത് തൂരിക്ക് കളയും. അതാണ് ബിഗ് ബോസ് മക്കളെ. ഇനി പോണവരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോളേ. അപ്പോൾ നമുക്കടുത്ത് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ അവിടെ മണി ബോക്സ് വെച്ചിട്ടുണ്ട്. ആ മണി ബോക്സ് എടുക്കാനുള്ള ഓട്ടമാണ്. അപ്പോൾ അതിൻ്റെ എന്താ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ജോസ് പ്രകാശും പ്രേമനേസിൻ്റെ ഒക്കെ സിനിമയിലെ പോലത്തെ ഒരു ഗുഹയുണ്ടല്ലോ, ഒരു വാതിലിങ്ങോട്ട് തുറക്കണ്, മറവിൽ തിരുവ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ പടത്തിലെ പോലെ ഒരു വാതിലിങ്ങോട്ട് തുറക്കണ്. അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും പുറത്ത് പോണവരും അകത്ത് പോണവരും ഒക്കെ അതിൽ കൂടിയാണ് വരുന്നത്. അവിടെ ഇവിടെ 3 പേര് വെയിറ്റ് ചെയ്യണ്. എന്തിനാണ്? ഓടി ഒരു കാറിൻ്റെ ഉള്ളിൽ അവർക്ക് അതിൻ്റെ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കാറിൻ്റെ ഉള്ളിൽ, ഒരു ഇന്നോവ കാറിൻ്റെ ഉള്ളിൽ പണക്കെട്ടുകൾ വെച്ചിട്ടുണ്ട്. അത് പല സ്ഥലത്ത് ഒളിച്ചു വെച്ച് നോക്കുന്നുണ്ട്. ചിലത് ടയറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, സീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഡിക്കിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഇഞ്ചിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും. എവിടെ വേണമെങ്കിലും വെക്കാം. നിങ്ങൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ 60 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ കിട്ടാവുന്ന അത്ര പൈസ എടുത്ത് നിങ്ങൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറിയിരിക്കണം. കയറിയില്ലേ നിങ്ങൾക്ക് പൈസയും കിട്ടില്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതാണ്. അപ്പോൾ 3 പേരും കൂടിയിട്ട് ഓടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. പെട്ടെന്ന് ജോസ് ബ്രാസിൻ്റെ ഗുഹ തുറക്കുന്നു. എല്ലാവരും മരണപ്പാച്ചിൽ. 3 പേര്. ആദിലേക്ക് ഓടാനായിട്ടുണ്ടെങ്കിൽ കാറ്റ് മതി, കാറ്റുണ്ടെങ്കിൽ സ്പീഡ് കൂടും. അക്ബറിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിന് നല്ല നീട്ടുണ്ട്. അക്ബർ ഒരു കാല് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാദറിയും അല്ലെ നമ്മുടെ അനുമോളും അതുപോലെ തന്നെ അതിനും 2 ചോട് വയ്ക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഓട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സത്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ടാസ്കൊക്കെ കൊടുക്കുന്ന സമയത്ത് എത്ര സെക്കൻഡിനുള്ളിൽ ഈ കാശെടുത്ത് ഇങ്ങോട്ട് എത്താൻ പറ്റും എന്നുള്ളതൊക്കെ അവരവിടെ ആദ്യമേ നോക്കിയിട്ടുണ്ട്. PT Usha പോലെയുള്ള ആൾക്കാർക്കൊക്കെ നടക്കണ കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിരുന്നാലും കാശ് ഒന്ന് തിരയും വേണമല്ലോ അവിടെ പോയിട്ട്, എവിടെ ഇരിക്കണമെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ ഇവരോടുന്നു, ഓടിച്ചെല്ലുന്നു. അന്നാ അവിടെ ഒരു ചതി നടന്നിരിക്കുന്നു. ഇപ്രാവശ്യം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് എന്തൊക്കെയുണ്ട് വിശേഷം, നിങ്ങളിവിടം വരെ എത്തിയല്ലോ, സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. അനു വന്നപ്പോൾ കരച്ചിൽ മെഴുകുക. അവിടെയും സ്ട്രാറ്റജി, വോട്ടിട്ട് സ്ട്രാറ്റജി, അതവിടെ ഇരിക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ ഇതിൻ്റെ കാര്യം പറയാം. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ ഓടിച്ചെന്നിട്ട് ഈ ബിഗ് ബോസ് അനുമോളോട് ഇന്ന ഇന്ന സ്ഥലത്ത് കാശിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾക്കിന്ന് ലൈവ് ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യലോ, അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അനുമോൾ ചെന്നല്ല, ആരോ എടുത്തു വെച്ച പോലെ എടുത്തു വെച്ചോടന്നൊക്കെ കാശെടുത്തു. മറ്റുള്ള ആൾക്കാർ തല കുത്തി നിന്ന് തെരഞ്ഞിട്ട് കിട്ടാത്ത കാശൊക്കെ അനുമോൾക്ക് എങ്ങനെ കിട്ടി? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ബിഗ് ബോസ് കാശിരിക്കുന്ന സ്ഥലം അനുമോളോട് ഈ ടാസ്കിൻ്റെ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഈ കരഞ്ഞു മെഴുകുന്ന കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അതേ ക്യാമറ ഓഫ്, ഇത് ഞാനും അനുമോളും തമ്മിലുള്ളൊരു ഡിസ്കഷനാണ്, ക്യാമറ ഓഫ്, അനുമോള് കാറ് ടാസ്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കാശ് വെക്കുന്നത് സീറ്റിൻ്റെ അടിയിൽ, രണ്ടാമത്തെ കാശ് വെക്കുന്നത് എഞ്ചിൻ്റെ ഉള്ളിൽ, മൂന്നാമത്തെ കാശ് വയ്ക്കുന്നത് ഡിക്കിയുടെ ഉള്ളിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാശ് നിനക്ക് കിട്ടും, നീ അതൊക്കെ സമയം കളയാണ്ട് ഈ പറഞ്ഞ സ്ഥലത്ത് നീ നോക്കിയാൽ മതിയിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഓടി ചെല്ലില്ല, ആ 3-4 സ്ഥലത്ത് നമ്മൾ കാശ് പറക്കിയെടുത്തു. അപ്പോൾ ഇവള് അതുപോലെ തന്നെ അക്ബറും പറക്കിയെടുത്തു, ആദിലും പറക്കിയെടുത്തു. എല്ലാവരും ഇവിടെ വന്നിട്ട് എല്ലാവരും കൗണ്ട് ചെയ്യുക, എനിക്കിത്ര കിട്ടി, എനിക്കിത്ര കിട്ടിയെന്ന്. അപ്പോൾ അനുമോൾക്ക് കിട്ടിയത് എത്രയാണെന്നറിയാം? 1,40,000. ഇത്രയും നീളമുള്ള കാലും വെച്ചിട്ട് അക്ബറിന് കിട്ടിയത് എത്ര? 60,000. കാറ്റ് കൊണ്ട് ഓടാൻ പറ്റുന്ന, കാറ്റുണ്ടായാൽ മതി ഓടി കാശെടുത്ത് വന്ന് സുഖമായിട്ട് പോരാൻ പറ്റാവുന്ന ആദിലേക്ക് കിട്ടിയത് 20,000. അപ്പോൾ എന്തായി?
ഏറ്റവും കൂടുതൽ കിട്ടിയത് അനുമോൾക്ക്. അപ്പോൾ ഇന്നോവ കാറിൽ കാശിരിക്കുന്ന സ്ഥലം എല്ലാം ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കിട്ടിയ കാശൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാം, പക്ഷേ ആര് ഔട്ടാവണ് ആര് പുറത്ത് പോണ് എന്നൊക്കെ ഇനി ബിഗ് ബോസ് അതിന്റെ നോക്കും. എത്രയൊക്കെ സെക്കൻഡിലാണ് ആൾക്കാർ വീട്ടിൽ കടന്നത്, വീട്ടിൽ കയറിയത്, മറ്റുള്ള കാര്യങ്ങളും. ഇനി ചിലപ്പോൾ ഒന്നുകൂടി ചിലപ്പോൾ ഓടിക്കാനൊക്കെ വഴിയുണ്ട്. അത്രയ്ക്കൊന്നും ആയിട്ടില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, കരഞ്ഞ് മെഴുകി ആ ബിഗ് ബോസിന്റെ ഉള്ളിൽ കിടന്ന് ഉരുണ്ട് ഒരാൾ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറും. അത് വേറെ ആരുമല്ല, അനുമോൾ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.